ഹായ് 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 രാകേഷ്, ചായ കുടിച്ചോ? ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആ, കുടിച്ചു ചേച്ചി. ഓക്കെ. ഇന്നെങ്കിലും ആരെങ്കിലും വരും നോക്കാം, വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എവിടെയാണ് ചേച്ചി? ഇപ്പോൾ വീട്ടിലാണെന്നു. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കോട്ടയമാണോ? ഇല്ല കേട്ടോ, കോട്ടയത്ത് നിന്ന് ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. കോട്ടയം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അടുത്ത മാസം കോട്ടയം പോകും. പോയിട്ട് പെട്ടെന്ന് വരണം. അവിടെ പോയാൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല, ഉള്ള വീഡിയോസൊക്കെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ ചേച്ചി മഴയുണ്ടോ അവിടെ? ഇല്ല കേട്ടോ, മഴയില്ല, ഇന്ന് പെയ്തിട്ടില്ല. മഴക്കാറ് വന്ന് പക്ഷെ പെയ്തില്ല.
എൻ്റെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ? ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുക കേട്ടോ. കുറച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് പ്രശ്നം ഇത്രയും ദിവസം. ഇനിയെങ്കിലും ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓ ചേച്ചി, ഓക്കെ. ചായ ഇടാ. കുഞ്ഞുറങ്ങാണ്, എഴുന്നേറ്റില്ല, ഉറങ്ങാണ്. ഫുഡൊക്കെ ഫുഡൊക്കെ കഴിച്ചോ? ആരും ലൈവിലില്ല. എൻ്റെ ലൈവിൽ നിറയെ ആൾ കുറവാണ് കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല. Okay, bye. Wait ചെയ്യാം, ആൾക്കാർക്ക് വരാൻ നോക്കണ്ട.
ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്റെ ലൈവ് എല്ലാവർക്കും കണക്റ്റ് ആവുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് ആരും സഹായിക്കാല്ലാണ്ട് ഒറ്റയ്ക്ക് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ പോകുന്നത്. എന്റെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ പോലും ഹെൽപ്പ് ചെയ്യുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ ഒറ്റയ്ക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആരും ഒരു സപ്പോർട്ട് ഇല്ല എനിക്കിപ്പം. ഇതിനോട് ഫോണിൽ നിന്നും ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു തോന്നലാണ്. എന്ത് എനിക്ക് മാത്രമാണോ എന്തോ. നമ്മളൊക്കെ എന്തെങ്കിലും തൊട്ടാൽ അത് അപ്പാടാ പോവും. ഞാനിപ്പോൾ രാത്രി പത്ത് മണിക്കാണ് കേട്ടോ ലൈവ് ഇടുന്നത്. പകല് ടൈമില്ലാത്ത ആള് ഇപ്പം കുറച്ച് ആള് കുറവാണ്. എന്തോ കോപ്പി സ്ട്രൈക്ക് എന്തോ വന്നിട്ടുണ്ട്. അതെങ്ങനെ റിമൂവ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അത് ചെയ്യണം. ആരെയും കാണാനില്ല, നോക്കട്ടെ. ഇന്നലെ ഇന്നലെ ലൈവിൽ കുറുവ സംഘം, കുറുവ കുറുവ സംഘം അല്ലേ അമ്മേ, അത് ഭയങ്കര പേടിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. വാതിലൊന്നും ശരിയല്ല. അത് കേട്ടപ്പോൾ തന്നെ ഉറക്കം സത്യം പറഞ്ഞാൽ പോയി. എന്തെന്നൊക്കെ പേരുകളാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ലൈവിലുള്ളവർക്കൊന്നും വരാട്ടോ.